ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കണം. പിന്നെ പഠിക്കാനായി മാത്രം വന്നിരിക്കണം, കളിച്ചിരിക്കാനുണ്ടെങ്കിൽ. യെസ് മിസ്, ഞങ്ങൾ ഒതുങ്ങിയിരുന്നുണ്ട്. കണക്കെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മളൊന്ന് മനസ്സിലിരുത്തി പഠിച്ചാൽ കണക്ക് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള വിഷയമായിട്ട് തീരും. ഞാൻ പറഞ്ഞില്ലേ എളുപ്പമുള്ളതാണ് കണക്കെന്ന്. അപ്പൊ നമ്മുടെ ക്ലാസ്സിലെ എല്ലാവരും അതിനായിട്ട് നന്നായിട്ട് ശ്രമിക്കണം.
അതിന് നെക്സ്റ്റ് അവർ മാത്സ് അല്ല, ടീച്ചറല്ലല്ലോ.
എന്തിനാ നിങ്ങൾ ബുക്കൊക്കെ മറിച്ചത്? ഇവിടെ ശ്രദ്ധിക്കാൻ. ഞാൻ ബുക്ക് എടുത്തേക്കാനെന്ന് പറഞ്ഞിട്ടില്ല. ഇല്ല ടീച്ചർ, ടീച്ചർ കഥ പറയുകയാണെന്ന് വിചാരിച്ചു. ഞാൻ മുന്നേ പറഞ്ഞു എന്റെ ക്ലാസ്സിൽ ആരും ചിരിക്കാനും കളിക്കാനും പാടില്ലെന്ന്. മര്യാദയ്ക്ക് ഇരുന്നോണോ കേട്ടത്?
Yes teacher.
എല്ലാവർക്കും മാത്സ് അറിയില്ലേ? കണക്ക് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും എല്ലാം അറിയില്ലേ?
Yes teacher, അറിയാം.
അറിയാം. അപ്പൊ എന്നാ ഒരാള് പറയൂ, ഒറ്റ സംഖ്യകൾ ഏതൊക്കെ? ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യയിൽ ഒറ്റ സംഖ്യ ഏത്? ഓഡ് വൺ. പറ, ആര് പറയും? എല്ലാവർക്കും എന്താണ് ബുക്കിന്റെ ഉള്ളില്? ഏ, ചോദ്യം ചോദിക്കുമ്പോ എല്ലാവരും താഴത്തോട്ടാണല്ലോ നോക്കണേ, എന്റെ മുഖത്തോട്ട് നോക്കാൻ. ആ രണ്ട് പുറം മുടി കെട്ടിയ കുട്ടി പറയൂ. ഏ, ഞാനോ? നിന്നെ വിളിക്കല്ലേന്ന് ഞാൻ പ്രാർത്ഥിച്ചതാ. എടി ലച്ചു, അതിന്റെ ഉത്തരം എന്താ? ഒന്ന് മൂന്ന് അഞ്ച്. വേഗം എണീറ്റ് നിന്ന് പറ. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത്. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നേരം പിടിക്കും അതിന്റെ ആൻസർ പറയാന്? ഈ ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നു. അടുത്തത്, ഏതൊക്കെയാണ് ഈവൻ നമ്പർ? ഇരട്ട സംഖ്യകൾ ഏതൊക്കെയാണ്? ആര് പറയും? അവിടെ
എടാ ചക്ക, നിന്നോടാടാ പോയി എണീറ്റ് നിക്കടാ. ഒന്ന് മൂന്ന് അഞ്ച്.
നിന്നോട് ഞാൻ എന്താ പറയാൻ പറഞ്ഞത്?
Even number.
എന്നിട്ട് നീ ഈവൻ നമ്പർ ആണോ പറയണത്? ഏ,
എനിക്കറിയില്ല ടീച്ചർ.
ഞാനിവിടെ ബോർഡുമ്മ എഴുതി കാണിക്കും, അതെല്ലാവരും നോട്ടിൽ എഴുതിയെടുക്കണം. ഓക്കെ? നിന്റെ പേരെന്താ?
മണിക്കുട്ടൻ.
അപ്പ മോനെ മണിക്കുട്ട, നീ ഒരു നൂറ് വട്ടം നാളെ ഇമ്പോസിഷൻ ആയിട്ട് എഴുതി വരണം കേട്ടല്ലോ. ഈവൻ നമ്പറും ഓഡ് നമ്പറും. ഓക്കെ?
ശരി ടീച്ചർ.
ഇവിടെ ശ്രദ്ധിക്ക്, എല്ലാവരും ഇത് നോട്ടിൽ എഴുതിയെടുക്ക്.
ഓഡ് നമ്പർ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്, പതിമൂന്ന്, ഒമ്പത്,
ഓഡ് നമ്പർ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്, പതിമൂന്ന്, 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 പതിനൊന്ന്, പതിനഞ്ച്, പതിമൂന്ന്.
ഈവൻ നമ്പേഴ്സ് ഇരട്ട സംഖ്യകൾ.
ഈവൻ നമ്പേഴ്സ് ഇരട്ട സംഖ്യകൾ.
രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്.
രണ്ട്, നാല്, ആറ്, പത്ത്, പത്ത്, പത്ത്. എല്ലാവരുടെയും ഇത് എഴുതി കഴിഞ്ഞോ? എഴുതിയോ എല്ലാവരും?
കഴിഞ്ഞു ടീച്ചർ.
കഴിഞ്ഞു ആ, ഇനി മണിക്കുട്ടൻ ഒന്ന് ഈ ബോർഡുമ്മ നോക്കിയിട്ടൊന്ന് വായിച്ചേ. ഈവൻ നമ്പറും ഓഡ് നമ്പറും ഒന്ന് വായിച്ചേ.
ഓഡ് നമ്പേഴ്സ് ഒന്ന്.
ഓഡ് നമ്പർ, അതിന്റെ മലയാളം മീനിങ്ങും കൂടി പറയ്.
ഓഡ് നമ്പേഴ്സ് ഒറ്റ സംഖ്യകൾ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്, പതിമൂന്ന്.
ആ, ഇനി അടുത്തത് ഈവൻ നമ്പർ പറ.
ഈവൻ നമ്പേഴ്സ് ഇരട്ട സംഖ്യകൾ. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താണ് ഈവൻ നമ്പറും ഓഡ് നമ്പറും എന്താണെന്ന് മനസ്സിലായില്ലേ? ഏ മനസ്സിലായി. അപ്പൊ ഞാൻ ഇനി ഓരോരുത്തരോടായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ ഓരോരുത്തരായിട്ട് പറയണം കേട്ടോ. ഞാൻ ചോദിക്കുന്ന ആള് പറഞ്ഞിരിക്കണം. ഇതില് അഞ്ചാമത്തെ ഓഡ് നമ്പർ ഏതാ? Teenu. Teacher nine. Yes, correct. ഇതില് ആറാമത്തെ ഈവൻ നമ്പർ ഏതാണ്? Paru. Teacher twelve. Oh correct. Next ഇതില് പത്താമത്തെ ഓഡ് നമ്പർ ഏതാ? Nikhil.
Teacher പത്തൊമ്പത്.
Yes, correct. Next question, ഇതിലെ ഇരുപത്തഞ്ചാമത്തെ ഈവൻ നമ്പർ എത്രയാണ്? മണിക്കുട്ടൻ.
രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, ടീച്ചർ അമ്പത്.
Wow, very good. അപ്പൊ മണിക്കുട്ടൻ ഇത് കറക്റ്റ് ആയില്ലേ? മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി ടീച്ചർ.
ആ, അപ്പൊ നമ്മൾ എത്രാമത്തെ ഓഡ് നമ്പർ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് നാല് ആറ് അതങ്ങനെ എണ്ണിയാൽ മതി. രണ്ട് ഒന്ന് നാല് രണ്ട് ആറ് മൂന്ന് അങ്ങനെ എണ്ണി എണ്ണി പോയാൽ എത്രാമത്തെ ഓഡ് നമ്പർ ഇത്രയാണെന്ന് കിട്ടും കേട്ടോ. എല്ലാവർക്കും ഹരിക്കാനും ഗുണിക്കാനും ഒക്കെ അറിയില്ലേ? ടീച്ചർ. അപ്പൊ നാളെ വരുമ്പോ എല്ലാവരും ഹരിക്കാനും ഗുണിക്കാനും ഒക്കെ പഠിച്ചിരിക്കണം. ഒരാളറിയാത്ത ക്ലാസ്സിലിരിക്കാൻ പാടില്ല കേട്ടോ. എല്ലാവരും നാളെ പഠിച്ചു വരണം. Okay, thank you. Thank you teacher.
Thank you teacher.